ബ്ലാസ്റ്റ് എന്ന ഫംഗസ് നെൽച്ചെടികളെ ബാധിച്ചതോടെ ദുരിതത്തിലായി നെൽകർഷകർ. കോഴിക്കോട് വടകര ചെരണ്ടത്തൂർ ചിറയിലെ മുന്നൂറ് ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്.
പുൽവർഗ ചെടികളെ ബാധിച്ച് അതിവേഗം പടരുന്ന രോഗമാണ് ബ്ലാസ്റ്റ്. ഏക്കർ കണക്കിന് പാടത്തെ നെൽച്ചെടികളിൽ രോഗം അതിവേഗം പടർന്നു പിടിക്കുകയാണ്. തുടക്കത്തിൽ നെൽച്ചെടിയിൽ പലയിടത്തായി പൊള്ളലേറ്റ പോലെയാണ് കണ്ടത്. കനത്ത ചൂടാകാം കാരണമെന്നായിരുന്നു കർഷകർ ആദ്യം കരുതിയത്. തുടർന്ന് ചെടികൾ ഉണങ്ങുകയും നെന്മണികൾ നശിക്കുകയും ചെയ്തതോടെ പഞ്ചായത്തിനെയും കൃഷി ഓഫീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. നെന്മണികളെ നശിപ്പിക്കുന്ന കൊമ്പൻ പാറ്റശല്യവും കൃഷിക്കാരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.
കതിരിന് വരുന്നതൊരു ഫംഗസ് രോഗമാണ്. ഫംഗസ് രോഗം വന്നപ്പോൾ അത് കൃഷി വകുപ്പിനെ ഞങ്ങൾ നേരിട്ടറിയിച്ച് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് ഇത് വിത്ത് കൂടി വരുന്ന രോഗമാണ്. അപ്പോൾ ഇതിന് വിത്ത് ഇറക്കുമ്പോൾ തന്നെ അതിൻ്റേതായ രൂപത്തിലുള്ള മരുന്നുകളും മറ്റും മുക്കി വിത്ത് മുളപ്പിക്കണമെന്നാണ് അവർ പറഞ്ഞത്. അതിനി ഈ പ്രാവശ്യം നടക്കുകയില്ല. അപ്പോൾ ഇതിന് മരുന്ന് തളിക്കാം. മരുന്ന് തളിക്കാനാണെങ്കിൽ അത് പറ്റാതെ ഇതിൻ്റെ അകത്ത് ഇറങ്ങി നടക്കുവാനോ ആവില്ല. പണ്ട് അത്രയും ഒരു മനുഷ്യനോളം പൊക്കത്തിൽ ഏതാണ്ട് നെല്ലുകളെത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് മരുന്ന് മനുഷ്യൻ ഇറങ്ങി മരുന്ന് തളിക്കാനാവാത്തൊരവസ്ഥ. അതുപോലെ തന്നെ യഥവാ എങ്ങാനും ഒറ്റ കതിർ ബാക്കി വരുന്നത് കൊമ്പം പാറ്റ ശല്യം. കൊമ്പം പാറ്റേൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് ആ അത് അത്യാവശ്യം ബാക്കി വരുന്ന കതിരും അത് കൊമ്പം പാറ്റയും കുടിച്ച് നശിപ്പിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പെടുന്നു.
അധികൃതരുടെ ഭാഗത്ത് നിന്ന് കൃഷി സംരക്ഷിക്കാൻ ആവശ്യമായ സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. മുന്നൂറ് ഏക്കറിൽ അറുപത് ശതമാനം കൃഷിയെയും രോഗം ബാധിച്ചു കഴിഞ്ഞു. കടം വാങ്ങിച്ചും വായ്പകളെടുത്തും കൃഷി ചെയ്തവർ ഇതോടെ ആശങ്കയിലായി കഴിഞ്ഞു. അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് കർഷകരും കർഷക കൂട്ടായ്മകളും ആവശ്യപ്പെടുന്നത്. ജനം, കോഴിക്കോട്.